ഹലോ ഗായ്സ്, അപ്പം നമുക്കിന്ന് നമ്മുടെ തലയിലെ താരനും നമ്മുടെ ഭയങ്കരമായിട്ട് ചൊറിച്ചിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറാനും മുടി നല്ലോണം വളരാനും വേണ്ടി നമുക്ക് ഒരു നല്ല ഹെയർ പാക്ക് നോക്കാം. നിങ്ങളെല്ലാവരും യൂസ് ചെയ്തിരിക്കുക, പക്ഷെ നമുക്കും ഒന്ന് കാണിച്ചു നോക്കാമല്ലോ. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്തേക്കുന്നത് നോക്കിയാൽ, ആദ്യം നമ്മൾ കുറച്ച് ചെമ്പരത്തിയിലയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ചെമ്പരത്തിയിലയും അതിനായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ കൂട്ടിയാണ് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് ചെമ്പരത്തിയില എടുത്തിട്ട് ആവശ്യത്തിന് ചെമ്പരത്തി ഇല എടുത്ത് ആദ്യം നമുക്ക് നല്ലോണം ഒന്ന് കഴുകാം. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ചെലന്തി എന്തെങ്കിലുമൊക്കെ കാണും, നമ്മളത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴുകിയെടുക്കുക. ഇനി അത് കഴുകി കഴിയുമ്പം നമുക്ക് അത് കുറച്ചുകൂടെ വെള്ളം അതിനാവശ്യത്തിന് നമ്മുടെ ഹെയർ എത്രയ്ക്ക് ഉണ്ടോ അത്രയ്ക്ക് അനുസരിച്ചിട്ട് കുറച്ച് വെള്ളം ഏറെ എടുക്കുക. ഞാൻ പക്ഷേ ഇപ്പം നല്ല കട്ടിക്കല്ല എടുത്തേക്കുന്നത്, ഞാൻ നല്ല ലൂസാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഏറെ വെള്ളം എടുത്തു. അതേപോലെ നമ്മുടെ ഇപ്പം മിക്സിയിലെ ജാറ് തന്നെ വേണമെന്നില്ല, നമ്മുടെ കയ്യിൽ തന്നെ മതി. കൈയായിട്ട് നമ്മൾ നല്ലോണം ആദ്യമേ രണ്ടായിട്ട് പിരിച്ച് അത് മുറിച്ചെടുക്കുക. എന്നിട്ട് നല്ലോണം ആ കയ്യിൽ തന്നെ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുത്താൽ അതിൻ്റെ ആ പത നമുക്ക് കിട്ടും. ആ പതയിലാണ് നമുക്ക് കുറേ നല്ല കട്ടിക്കായിട്ട് എണ്ണ പോലെ നല്ല ഒരു തിക്കായിട്ട് വരുന്നവരെ നമ്മളത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഓക്കെ, പിഴിഞ്ഞെടുത്ത് കഴിയുമ്പോഴാണ് നമുക്കത് കാണാം, അതിനകത്ത് ആ പതയൊക്കെ നീർന്ന് കാണാം. ആ പത നമ്മൾ അതാണ് നമ്മുടെ തലയോട്ടിലൊക്കെ നല്ലോണം ഇതാക്കണം. അപ്പം നല്ല കട്ടിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടിയായിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇനി അഥവാ ഇച്ചിരി ലൂസായിട്ടാണ് അതിൻ്റെ മുടി ഇത്ര ലോങ് ആണ്, അപ്പോൾ ആ ഒരു ഇതിലാണെങ്കിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ എടുക്കുക. ഓക്കെ, ഞാനപ്പോൾ വെള്ളം കൂട്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളം കൂട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി വെള്ളം കൂട്ടി തന്നെ വേണം. മിക്സിക്കകത്ത് അരയ്ക്കുന്ന പോലെയല്ല നമ്മൾ കയ്യിലിട്ട് അരയ്ക്കുന്നത്. അതുകൊണ്ട് അത്രയും ഞാൻ ഒരു സ്മൂത്തായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നല്ലോണം നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് കൊടുത്താൽ തന്നെ നല്ല പത വരുന്നത് നമുക്ക് കാണാം. എന്നിട്ട് അത് കഴിയുമ്പോൾ തന്നെ നമ്മൾ നല്ലോണം അരച്ച് നമ്മൾ കൈവച്ച് അരച്ചതാണ് ഇപ്പോൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ അരച്ച് വെച്ചിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് തോർത്ത് വെക്കുക. തോർത്തോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം തുണി വെച്ചിട്ട് നമ്മളത് അരിച്ചെടുക്കാൻ പോവാണ്. ഓക്കെ, ആദ്യമേ ഞാൻ കുറച്ചിട്ടു. കുറച്ചിട്ടിട്ട് നമുക്കത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ലെയറാണ് ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. അതിപ്പോൾ ഫുൾ ഒഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നല്ലോണം അതൊന്ന് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്ത് കഴിയുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമുക്കത് കിട്ടേണ്ടത്. ഇതിലല്ല, ഇതിൽ കൂടുതൽ കട്ടിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആ രീതിയിൽ എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലത്തെ ഞാൻ ഇത്രയും ഇതിലാണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എനിക്കിപ്പോൾ ഇത്രയും മതി. അതായത് ഒന്നാമത് ഇല കുറച്ച് കുറവുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ആവശ്യത്തിന് ഇല പറിച്ച്, അതായത് ഞാനിപ്പോൾ പറിച്ചെടുക്കുന്നത് കുറച്ചേ ഉള്ളായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത്ര എടുത്തിട്ട് എടുക്കുക. ഇനി ഞാൻ അതിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ഞാൻ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ച